ഒരു സംഘം ക്രിമിനൽ പോലീസുകാരും ചേർന്ന് ആണ് ഇങ്ങനെ നടപടി ഉണ്ടാക്കിയത് അതിനായിട്ട് ഈ കേസില് മുഖ്യപ്രതിയെ കൂട്ടുപിടിച്ച് അയാളുടെ ജയിലിൽ ഉണ്ടായിരുന്ന കൂട്ടുപ്രതികളെയും കൂട്ടുപിടിച്ചിട്ട് ഈ പോലീസ് സംഘം ഒരു കള്ളക്കഥ മെരഞ്ഞെടുക്കുകയാണ് ചെയ്തത് എന്നിട്ട് ഈ പോലീസ് ചില മാധ്യമങ്ങളെയും അവർ കൊത്താശ് ചെയ്തു കൊടുക്കുന്ന ചില മാധ്യമ മാധ്യമപ്രവർത്തകരെയും കൂട്ടുപിടിച്ച് ഈ കള്ളക്കഥ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുകയും ചെയ്തു ഇന്ന് കോടതിയില് ഈ പോലീസ് സംഘം ഉണ്ടാക്കിയ കള്ളക്കഥ തകറുകയാണ് ചെയ്തത് ഈ കേസിൽ യഥാർത്ഥ ഗൂഢാലോചന എന്ന് പറയുന്നത് എന്നെ പ്രതിയാക്കാനാണ് സമൂഹത്തിൽ എന്റെ കരിയർ എന്റെ ഇമേജ് എന്റെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടി ചെയ്ത പക്ഷേ ഞാൻ പറഞ്ഞോട്ട് ഇവിടെ ഒമ്പത് വർഷം പറഞ്ഞല്ലോ എനിക്ക് എന്റെ കൂടെ നിന്ന് എല്ലാ കുടുംബാംഗങ്ങളോടും എന്റെ സുഹൃത്തുക്കളും അവരുടെ കുടുംബങ്ങളോടും